കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം. കേരളത്തിലെ കർഷകരുടെ സമഗ്ര വികസനമെന്ന ലക്ഷ്യത്തോടെ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ഏപ്രിൽ രണ്ടിന് ആരംഭിച്ച കാർഷിക നവോത്ഥാന യാത്ര കൊടുങ്ങല്ലൂർ ടൗണിൽ ഭാരതീയ കിസാൻ സംഘം കൊടുങ്ങല്ലൂർ യൂണിറ്റ് സ്വീകരണം നൽകി.
അമൂൽ എന്ന് പറയുന്ന ആ പാൽ ഉൽപ്പന്ന കമ്പനി ഇന്ന് എൺപതിനായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള ഒരു കമ്പനിയായിട്ട് ഗുജറാത്തിലെ അമൂൽ മാറുമ്പോൾ കേരളത്തിലെ മിൽമ കിതയ്ക്കുകയാണ്. കേരളത്തിലെ മിൽമ എന്ന് പറയുന്നത് അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കേരളത്തിലെ കർഷകൻ അങ്ങേയറ്റം
സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം ജാഥ ക്യാപ്റ്റനായ വാഹനജാഥ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് കേരള കർഷകരുടെ പ്രശ്നങ്ങൾ പഠിച്ച് മുന്നേറുന്ന യാത്രയാണിത്.
ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിൽ ഭാരതീയ കിസാൻ സംഘ് നേതൃത്വം കൊടുക്കുന്ന കർഷകരുടെ ഈ കാർഷിക നവോത്ഥാന യാത്ര എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏപ്രിൽ മാസം രണ്ടാം തീയതി രാഷ്ട്രകവി ശ്രീ ഗോവിന്ദപ്പയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് യാത്രയ്ക്ക് തുടക്കം കുറിക്കപ്പെട്ടത്. ഇന്ന് പതിനാല് ദിവസങ്ങൾ പിന്നിടുകയാണ്. കേരളീയ കർഷക ഗ്രാമങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ അടുത്തറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്.
എല്ലാവരും കർഷകർ എല്ലായിടവും എന്ന മുദ്രാവാക്യം മുഴക്കി വളരെ ചരിത്രപ്രധാനമായ യാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ Blue Pearl Fish Farmers Producer കമ്പനിക്ക് വേണ്ടി മേജർ വിവേകാനന്ദൻ, ബി ജെ പി മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി vice president K S Sivaram, B M S president Lalan, taluk മേഖലാ ഭാരവാഹികൾ ഷോളണിയിച്ച് സ്വീകരിച്ചു. ആർ എസ് എസ് താലൂക്ക് ഖണ്ഡ് കാര്യവാഹക് സൂരജ്, വിഭാഗ് സംഘചാലക് കെ എസ് പത്മനാഭൻ, പ്രാന്തീയ വ്യവസ്ഥാ പ്രമുഖ് പി ജി ശശി, ഖണ്ഡ് സമ്പർക്ക പ്രമുഖ് O N Unnikrishnan, C C Ashokan, Shivan തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.